നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. തൃശൂർ ജില്ലയിലെ കാട്ടൂർ സർവീസ് സഹകരണ ബാങ്ക് കാർഷിക സേവന മേഖല വികസിപ്പിക്കുന്നു. ബാങ്കിന് നബാർഡ്, സംസ്ഥാന സഹകരണ വകുപ്പ്, KERALA ബാങ്ക് മുഖേന ലഭിച്ച അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതി പ്രകാരമുള്ള ധനസഹായം ഉപയോഗിച്ച് കാട്ടൂർ മാർക്കറ്റ് റോഡിൽ നിർമ്മിക്കുന്ന KSC Bank Agromart and Shopping കോംപ്ലക്സിന്റെ നിർമ്മാണ ഉദ്ഘാടനം കാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുമാരി ടി.വി. ലത നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജോമോൻ വലിയ വീട്ടിൽ അധ്യക്ഷത വഹിച്ചു. 2.25 കോടിയുടെ ധനസഹായം ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നതെന്നും കെട്ടിടത്തിൽ കർഷകർക്ക് ഗുണപ്രദമായ പലവിധ സംഭരണങ്ങൾ തുടങ്ങുന്നതിനുള്ള സൗകര്യമുണ്ടാകുമെന്നും പുതിയ സംരംഭങ്ങൾ വരുന്നതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നും ബാങ്ക് പ്രസിഡന്റ് SAHAKARYAM ന്യൂസിനോട് പറഞ്ഞു. KERALA Bank Kattoor branch manager Rubina A A, ഭരണസമിതി അംഗങ്ങളായ A J. Rafi, E L. Jose, Rajan Kuremparambil, Muhammad Iqbal P A, Baiju K B, contractor Lens and Lens കോൺ ബിജു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡയറക്ടർ ഷെറിൻ തേർമഠം സ്വാഗതവും സെക്രട്ടറി ടി.വി. വിജയകുമാർ നന്ദിയും പറഞ്ഞു. ജില്ലയിലെ പ്രമുഖ സഹകരണ ബാങ്കുകളിൽ ഒന്നാണിത്. ബാങ്കിങ്ങിനൊപ്പം മറ്റു സാമൂഹ്യക്ഷേമ പദ്ധതികളും ബാങ്ക് ഏറ്റെടുത്ത് നടത്തിവരുന്നു. സഹകരണ സംഘങ്ങൾക്ക് സ്പോട്ട് പരിശീലന പ്രോഗ്രാമുമായി SAHAKARYAM KOCHI. സഹകരണ മേഖല അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലികതയിൽ അതിന്റെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെയും പ്രൊഫഷണൽ വൽക്കരണത്തിലൂടെയും സഹകരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടതുണ്ട്. ആയതിന് സഹകരണ സ്ഥാപനങ്ങളിൽ തന്നെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പഠന ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കാൻ KOCHI കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സ്റ്റഡി പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ അറിവിലേക്കായി സഹകരണ നിയമഭേദഗതിയും സംഘങ്ങളുടെ പ്രൊഫഷണൽ വൽക്കരണവും, സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രൊഫഷണൽ വൽക്കരണം നടപ്പാക്കൽ, ടീം ഓഡിറ്റ്, സംഘം തലത്തിലെ തയ്യാറെടുപ്പ്, ഭരണസമിതിയുടെ ചുമതലകൾ, കർത്തവ്യങ്ങൾ, സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ, നിയമന നടപടികൾ, കോപ്വിഷൻ പ്ലാനിംഗ്, സംഘത്തിന്റെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാക്കൽ, നഷ്ടത്തിലുള്ള സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരൽ, സർവീസ് മാറ്റർ, സംഘം ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം, കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ, കൂടാതെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും സംഘം നിർദ്ദേശിക്കുന്ന വിഷയത്തിലുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നു. SAHAKARYAM പാനലിൽ ഉള്ള വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9605890002.
കോലഴി സഹകരണ ബാങ്ക് നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എം ടി സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. Xavier Chittilappilly MLA, Kolazhy panchayat president Lakshmi Viswambharan, vice president M D Vikas Raj, CPM ജില്ലാ കമ്മിറ്റി അംഗം M K Prabhakaran, CPM Puzhakkal area secretary K S Subhash, P K Pushkaran, M R Krishnankutty, Sunitha Vijayabharathi, Usha Raveendran, E C Biju, A J Paul, bank secretary I B Santhosh Kumar എന്നിവർ സംസാരിച്ചു. തൃശൂർ ജില്ലയിലെ പെരിഞ്ഞനം സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. K S Dileep Kumar, T B Shaji, Mridula Girish, P S Suresh, A S Mohandas, Ajith Panattu, T L Gopinathan, P A Abdul Shahir, Ramya Akhil, Sarya Girish, Rajani Padmanabhan, A K Shyamala എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ദിലീപ് കുമാർ കരുവത്തിലിനെ സിപിഎം പ്രസിഡന്റായും ഡി ബി ഷാജിയെ സിപിഎം വൈസ് പ്രസിഡന്റായും ഐകകണ്ഠ്യേന തെരഞ്ഞെടുത്തു. എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ നടന്ന സ്വീകരണ യോഗം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐ ലോക്കൽ സെക്രട്ടറി സായിദ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷയായി. T K Raju, C K Girija, T P Raghunath, Vineetha Mohandas, P A Sudheer, N K Abdul Nasar, Dileep Kumar Karuvathil എന്നിവർ സംസാരിച്ചു. എറണാകുളം ജില്ലയിലെ കീഴ്മാട് സർവീസ് സഹകരണ ബാങ്ക് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് പി എ മുജീബ് അധ്യക്ഷനായി. ആലുവ നാർക്കോട്ടിക് സെൽ എസ്ഐ ഷിഹാബ് ചേലക്കുളം ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. അൻവർ സാദത്ത് എംഎൽഎ, പഞ്ചായത്ത് പ്രസിഡന്റ് സതി ലാലു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റസീല ഷിഹാബ്, ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ ഇ എം ഇസ്മയിൽ, കെ കെ അജിത് കുമാർ, പൗലോസ് നേരെവീട്ടിൽ, സത്താർ മേപ്പറമ്പത്ത്, K N Dharmajan, C D Babu, K A Abdul Gafoor, Jessy Pathros, Sindhu Kurian, Shereena Hameed, bank secretary Jiji Xavier എന്നിവർ സംസാരിച്ചു. സ്വർണ്ണാഭരണങ്ങളെന്ന് ധരിപ്പിച്ച് മുക്കുപണ്ടങ്ങൾ പണയപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടാൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിൽ. കരുവൻതിരുത്തി സർവീസ് സഹകരണ ബാങ്ക് ഫറോക്ക് ചുങ്കം ശാഖയിൽ നിന്നും സ്വർണ്ണ പണയ വായ്പയുടെ പേരിൽ 5 ലക്ഷം രൂപ തട്ടിപ്പ് നടത്താൻ ശ്രമിച്ച നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശി അങ്ങാടിപ്പറമ്പൻ അഫ്സലാണ് ഫറോക്ക് പോലീസിന്റെ പിടിയിലായത്. വ്യാഴാഴ്ച പകൽ 80 ഗ്രാം സ്വർണാഭരണമെന്ന പേരിൽ മൂന്ന് മാലകളുമായി ബാങ്കിലെത്തിയ പ്രതി സ്വർണ്ണപ്പണയത്തിന് 5 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. ആഭരണങ്ങൾ പരിശോധിച്ച ജീവനക്കാർക്ക് മുക്കുപണ്ടമാണെന്ന് ബോധ്യപ്പെട്ടതോടെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ ഫറോക്ക് എസ്ഐ ആർ എസ് വിനയന്റെ നേതൃത്വത്തിൽ പോലീസെത്തി യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തി വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കും.
ആലപ്പുഴ ജില്ലയിലെ ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണക്കാല പച്ചക്കറി കൃഷി ആരംഭിച്ചു. പ്രസിഡന്റ് കോശി അലക്സ് പച്ചക്കറി തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. പള്ളിക്കൽ തെക്ക് മൂന്നാം വാർഡിൽ ഗൗരിമാനസത്തിൽ അജിത്ത് സൗജന്യമായി വിട്ടു നൽകിയ 1.5 ഏക്കർ ഭൂമിയിൽ വെള്ളരി, വഴുതന, തക്കാളി, പച്ചമുളക് എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എ.എം. ഹാഷിർ അധ്യക്ഷനായി. K S. Jayaprakash, K Sasidharan Nair, B Viswanathan, Nirmala Rajan, K Sadasivan, K Binu, K N. Soman, Sunitha Bhaskar എന്നിവർ സംസാരിച്ചു. മേലില സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന്റെ 13 അംഗ പാനലിന് എതിരില്ല. സിപിഎം പ്രതിനിധി കോശി ഉമ്മനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത് ഭരണസമിതി അധികാരമേറ്റു. John K Mathew, K Gangadharan Pillai, S Prakash, N Vijayakumaran Pillai, K Sasidharan Pillai, S Harikumar, Shine Thaha, Thankamma George, Eliyamma Shaji, T A. Ambili, Jobin Mathew, Adarsh എന്നിവരാണ് മറ്റംഗങ്ങൾ. ബാങ്ക് 1960 മുതൽ പ്രവർത്തിച്ചു വരികയാണ്. 4 കോടി 60 ലക്ഷം രൂപയുടെ വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്ത് കഴിഞ്ഞ തവണ സംസ്ഥാനതലത്തിൽ ചരിത്ര നേട്ടം കൈവരിച്ചിരുന്നു. കരുമാലൂർ സഹകരണ ബാങ്കുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന കുടുംബശ്രീകൾ തയ്യാറാക്കിയ ഔഷധ മരുന്നുകഞ്ഞിയുടെയും മരുന്നുണ്ടയുടെയും വിപണനം ആരംഭിച്ചു. തൃപ്പൂണിത്തുറ ആയുർവേദ college retired professor doctor Sudheesh Kumar ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ജയ രാധാകൃഷ്ണൻ അധ്യക്ഷയായി. കരുമാലൂർ പഞ്ചായത്ത് president Sreelatha Lalu, vice president George Menachery, Jayasree Gopikrishnan, Sridevi Sudhi, G G Anilkumar, T P Shaji, P P Jeesan, N V Sunil എന്നിവർ സംസാരിച്ചു.